Good morning D X N, good morning my dear friends. ശരീരത്തിൻ്റെ quality, quality of the body, അത് വളരെ പല ആളുകൾക്കും ഇന്നത്തെ കാലത്ത് കിട്ടാൻ ബുദ്ധിമുട്ടുള്ള ഒരു സംഗതിയാണ് ക്വാളിറ്റിയുള്ള ശരീരം എന്നത്. ക്വാളിറ്റിയുള്ള ശരീരം എന്ന് പറഞ്ഞാൽ അതിൻ്റെ പുറത്തുള്ള അതിൻ്റെ ആകാര വടിവുകളോ അല്ലെങ്കിൽ നമ്മൾ ധരിക്കുന്ന വസ്ത്രങ്ങളോ അല്ല, മറിച്ച് നാമൊക്കെ ജനിക്കുമ്പോൾ നമ്മുടെ ശരീരം അറൗണ്ട് നല്ല ഒരു fully matured, full fledged body ആയിരിക്കും. അതിന് ശേഷം നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ, നമ്മൾക്കുണ്ടാകുന്ന ചിന്തകൾ, നമ്മൾ അനുഭവിക്കുന്ന മറ്റുള്ള എക്സ്പീരിയൻസുകൾ, ഉറക്കം, വെള്ളം, ഇങ്ങനെ ഒരുപാട് ഘടകങ്ങൾ നമ്മുടെ ലൈഫിൻ്റെ ക്വാളിറ്റി കുറച്ച് കുറച്ച് കൊണ്ടുവരും. അപ്പോൾ ഇന്നത്തെ നിലവാരത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന പ്രോഡക്ട്സുകൾ, പ്രോഡക്ട്സ് മീൻസ് നമ്മൾ ഉപയോഗ ജീവി നമ്മൾ കഴിക്കുന്ന ആഹാരങ്ങൾ അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന മറ്റുള്ള പേഴ്സണൽ കെയർ പ്രോഡക്ട്സ് എന്ത് തന്നെ ആവട്ടെ, ഈവൻ നമ്മൾ വായു വരെ നമ്മുടെ ശരീരത്തിൻ്റെ ക്വാളിറ്റി ക്വാളിറ്റിയിൽ ഏറ്റക്കുറച്ചിലുണ്ടാക്കുന്നുണ്ട്. അപ്പം അത്തരത്തിൽ ശരീരത്തിൻ്റെ ക്വാളിറ്റി വർദ്ധിപ്പിക്കാൻ നിങ്ങളെ സഹായിക്കുന്ന ഒരു സിസ്റ്റം, ആ സിസ്റ്റം വഴി നമുക്ക് വളരെ മികച്ച ഒരു റെസിജ്വൽ ഇൻകം, ഒരു പാസീവ് ഇൻകം എങ്ങനെ ക്രിയേറ്റ് ചെയ്യാമെന്നാണ് ഈ വീഡിയോയിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത്. എൻ്റെ പേര് അലി അക്ബർ. ഞാൻ മലപ്പുറം ജില്ലയിൽ തിരൂരിൽ ആണ് എൻ്റെ സ്വദേശം. കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായിട്ട് D X N എന്ന മൾട്ടിനാഷണൽ കമ്പനിയിൽ അതിൻ്റെ എല്ലാ പ്രോഡക്ട്സും ഉപയോഗിക്കുകയും അത് ഇൻ്റർനാഷണൽ ലെവൽ അറൗണ്ട് ഇരുപതോളം രാജ്യങ്ങളിൽ ഓൺലൈനായിട്ടും അതുപോലെ തന്നെ ഇന്ത്യയിൽ ഓഫ്ലൈനായിട്ടും ഇത് വർക്ക് ചെയ്തു വരുന്നു. എനിക്ക് ഒരുപാട് പേഴ്സണലായിട്ട് ഒരുപാട് ഇതിലൂടെ എക്സ്പീരിയൻസ്, അതായത് ഈ ഈ പറഞ്ഞ ശരീരത്തിൻ്റെ ക്വാളിറ്റി വർദ്ധിപ്പിക്കുന്നതിൽ ഒരുപാട് D X N കമ്പനിയുടെ പ്രോഡക്ട്സ് എന്നെ സഹായിക്കുകയും, മാത്രമല്ല ഞാൻ കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് ഡി എക്സ് എന്നിലൂടെ എങ്ങനെ മികച്ച ഒരു റെസിജ്വൽ ഇൻകത്തിലെത്താമെന്ന കഠിനമായിട്ടുള്ള എഫേർട്ടുകളും ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഫലമായിട്ട് എനിക്ക് എനിക്ക് നിങ്ങളോട് സംസാരിക്കുന്ന സംസാരിക്കാനുള്ള കുറച്ച് പോയിന്റുകൾ, എങ്ങനെ നമുക്ക് D X N എന്ന പ്രസ്ഥാനത്തിലൂടെ ഏറ്റവും മികച്ച ക്വാളിറ്റിയിൽ നമ്മുടെ ശരീരത്തിൻ്റെ ക്വാളിറ്റി ഏറ്റവും മികച്ച ലെവലെത്തിക്കാനും ഈ ലോകത്തിൻ്റെ ക്വാളിറ്റിയുള്ള ഒരുപാട് സ്ഥലങ്ങളും ഒക്കെ നമുക്ക് അനുഭവിക്കാനൊക്കെ സഹായിക്കുന്ന ഒരു സിസ്റ്റം അതെങ്ങനെ ബിൽഡപ്പ് ചെയ്യാൻ നോക്കാം. നമ്മൾ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ നമ്മൾ വളരെ ഫ്രഷ് ആയിരിക്കും. ആ ഫ്രഷ്നെസ് നമുക്ക് ഉപയോഗിക്കുന്ന, നമ്മൾ അന്ന് ഉപയോഗിക്കുന്ന ഓരോരോ പ്രോഡക്ട്സ്, ഫോർ എക്സാമ്പിൾ ചായ. ഇപ്പോൾ നമ്മൾ രാവിലെ തന്നെ കഴിക്കുന്ന ചായ, നമ്മൾക്കറിയാം മാർക്കറ്റിൽ നിന്ന് കിട്ടുന്ന ചായ മിക്ക ചായകളും തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ചായകളും അതിൽ പ്രിസർവേറ്റീവുകളോ അല്ലെങ്കിൽ ഉറപ്പായിട്ടും അതിൽ കീടനാശിനികൾ, പെസ്റ്റിസൈഡുകൾ, പ്രിസർവേറ്റീവ്സ്, പിന്നെ ഒരുപാട് തരം കളറുകൾ, പിന്നെ അഡിറ്റീവ്സ്, ഇതൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു ഒരു എന്താ പറയുക, അത് ചായം വെറും ചായമാണ്, ചായ എന്ന് പറയാൻ പറ്റില്ല. പല ആളുകളും ഇന്ന് ചായ കുടിക്കുന്നില്ല, നല്ലൊരു ശീലമാണ്. അത്തരത്തിൽ ചായ കൂടി നിർത്തിയ ആളുകൾക്ക് പോലും വീണ്ടും തുടങ്ങാൻ പറ്റുന്ന ഒരു പ്രീമിയം ആയിട്ട് ചായയാണ് D X N company കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് മാർക്കറ്റിൽ ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ചായൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, ചായ ഇറ്റ്സെൽഫ് നല്ലൊരു മരുന്നാണ്. ഒരിക്കലും ചായ എന്ന് പറയുന്നത് ഒരു അസിഡിക് ഡ്രിങ്കോ, പക്ഷേ മാർക്കറ്റിൽ കിട്ടുന്നത് അങ്ങനെയാണ്. പക്ഷേ ആക്ച്വൽ ലെവലിൽ അത് ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിൻ്റെ യഥാർത്ഥ രീതിയിലുള്ള കീടനാശിനികളൊന്നും അടിക്കാതെ ഉണ്ടാക്കി കഴിയുമ്പോൾ അതിന് ഇത്തിരി വില കൂടും. പ്രീമിയം ചായക്ക് അത്യാവശ്യം ഒരു കിലോ നാലായിരം മുതൽ ആറായിരം ഒക്കെ വില വരുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഡി എക്സ് എൻ ചായക്ക് വരുന്നത് കേവലം ഇരുന്നൂറ്റി അമ്പത് ഗ്രാമിന് അഞ്ഞൂറിലേറെ ചായ ഉണ്ടാക്കാൻ പറ്റുന്ന ആ ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാമിൻ്റെ ഒരു ടീ ബാഗിന് വരുന്നത് നാനൂറ്റി എഴുപത് രൂപയാണ് ഇപ്പോൾ ഇപ്പോൾ ഉള്ള വില. ഞാൻ ഈ വീഡിയോ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് എൻ്റെ മൊബൈലിലാണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തി നാല് സെപ്റ്റംബർ ഇരുപത്തി ഒന്നാണെന്ന്. ഓക്കെ, അപ്പോൾ ഇത് ഇന്നത്തെ വിലയാണ് പറഞ്ഞത്. അപ്പോൾ എനിവേ, നമ്മൾ കുടിക്കുന്ന ചായ, അതേപോലെ തന്നെ നമ്മളതിൻ്റെ കൂടെ കഴിക്കുന്ന ഭക്ഷണങ്ങൾ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ബിസ്ക്കറ്റ് ആയിരിക്കും പലരും കഴിക്കാം. അപ്പോൾ ഈ ബിസ്ക്കറ്റ് എന്ന സംഗതി തന്നെ വലിയൊരു കെമിക്കൽ ഹാംഫുൾ കെമിക്കൽസിൻ്റെ ബോംബാണ് ഇന്നത്തെ കാലത്ത്. അപ്പോൾ അതിന് പകരം ഡി എക്സ് കമ്പനി ഇറക്കുന്ന ഹാംഫുൾ അത്ര ഹാംഫുൾ അല്ലാത്ത ബിസ്ക്കറ്റുണ്ട്. അതുപോലെ തന്നെ നമ്മൾ അത് കഴിഞ്ഞ് ഉപയോഗിക്കുന്ന മറ്റു പല, അതിന് മുന്നേ ചില ആളുകൾ ചിലപ്പോൾ ചായ കുടിക്കുന്നതിന് മുന്നേ ബ്രഷ് ചെയ്യും, ചിലവരതിന് ശേഷം ചെയ്യും. എനിവേ, നമ്മൾ ഉപയോഗിക്കുന്ന ടൂത്ത് പേസ്റ്റ്, ടൂത്ത് ബ്രഷ്, അതുപോലെ തന്നെ അതിന് ശേഷം നമ്മൾ ഉപയോഗിക്കുന്ന കോഫി, പിന്നെ അങ്ങനെ തുടങ്ങിയിട്ട് നമ്മൾ ലൈഫിൽ ഉപയോഗിക്കുന്ന ഒരുപാട് ഒരുപാട് പ്രോഡക്ട്സുകളുണ്ട്. പിന്നെ പേഴ്സണൽ കെയർ ആയിട്ട് ഉപയോഗിക്കുന്ന സോപ്പ്, അതുപോലെ തന്നെ സ്കിൻ കെയർ പ്രോഡക്ട്സുകൾ, മറ്റു പല സ്കിൻ കെയർ സ്കിൻ കെയർ അല്ലെങ്കിൽ പേഴ്സണൽ കെയർ പ്രോഡക്ട്സ് ഉണ്ട്. ഈവൻ നമ്മൾ ധരിക്കുന്ന ഡ്രസ്സ്, ഇതൊക്കെ നമ്മുടെ ലൈഫിൻ്റെ ക്വാളിറ്റി എന്ത് ചെയ്യാറുണ്ട്, നന്നായിട്ട് കുറച്ച് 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 കൊണ്ടുവരും. അപ്പോൾ ഇന്നത്തെ കാലത്ത് നമുക്ക് രോഗത്തെ രോഗം ഇല്ലാത്തൊരവസ്ഥ വളരെ അപൂർവമാണ്. ഒരു പണ്ട് കാലത്ത് അങ്ങനെ അല്ലായിരുന്നല്ലോ. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഡി എക്സ് എം പ്രോഡക്ട്സ് ഉപയോഗിച്ച് നല്ല രോഗങ്ങളില്ലാത്ത ഒരു അവസ്ഥ? എനിക്ക് നന്ന നല്ല രീതിക്ക് ആസ്മ, ശ്വാസം മുട്ടുള്ള ആളായിരുന്നു. അത് ഈ ഡി എക്സ് എം പ്രോഡക്ട്സ് ഉപയോഗിക്കുക, അതിന് കൂടെ തന്നെ മറ്റു ചില ലൈഫ് ലൈഫിൽ ചില ചേഞ്ചസ് ഒക്കെ വരുത്തിയപ്പോൾ, നമ്മളെ ഹാബിറ്റിൽ ചേഞ്ചസ് വരുത്തിയപ്പോൾ അത് കംപ്ലീറ്റ് ആയിട്ട് മാഞ്ഞു പോയി. അപ്പോൾ നമുക്ക് രോഗങ്ങളില്ലാതെ ജീവിക്കാനും എന്നാലോ അതിൻ്റെ കൂടെ വളരെ വലിയ ഒരു റെസിഡ്യൂവൽ ഇൻകം, പാസീവ് ഇൻകം കിട്ടാനൊക്കെ സഹായിക്കുന്ന സിസ്റ്റമാണ് ഞാൻ പറയാൻ പോകുന്നത്. ഈ സിസ്റ്റത്തെ നമുക്ക് പറയാം, ലോകത്തിൽ നിങ്ങൾ ഏത് രാജ്യത്താണെങ്കിലും നിങ്ങൾ ചെയ്യാം. ലോകത്തിൻ്റെ ഏത് നിങ്ങൾക്ക് ഏത് രാജ്യത്ത് നിങ്ങൾ രജിസ്റ്റർ ചെയ്യാം, മറ്റേത് രാജ്യത്ത് പോയിട്ട് ചെയ്യാം. ഒരു വീടിൻ്റെ ഒരു മൂലയിൽ ഇരുന്നു കൊണ്ട് നിങ്ങൾക്ക് നൂറ്റി തൊണ്ണൂറ്റിയാറ് രാജ്യങ്ങളിൽ ഓൺലൈനായിട്ടും ചെയ്യാൻ പറ്റും. അതൊക്കെ നിങ്ങൾ സ്വന്തമായിട്ട് നിങ്ങൾ വാർത്തെടുക്കുന്ന നിങ്ങളെ കഴിവനുസരിച്ചാണ് അതിൻ്റെ ഒരു ഇതെടുക്കുന്നത്. എനിവേ, നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഇരുപത് പേരെ ആദ്യം നിങ്ങൾ ഈ പ്രോഡക്ട്സ് നിങ്ങൾ ഉപയോഗിക്കണം. ഇതിൻ്റെ ചായ, ഇതിൻ്റെ സോപ്പ്, ടൂത്ത് പേസ്റ്റ്, അങ്ങനെ തുടങ്ങിയിട്ട് ലൈഫ് ലൈഫിൽ സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന എന്തൊക്കെ പ്രോഡക്ട്സ് ആണോ അതൊക്കെ ഉപയോഗിക്കുക. ഈവൻ ഇതിൽ ഇപ്പോൾ D X N chilli powder, അതേപോലെ തന്നെ ടേർമറിക് പൗഡർ, ഇതൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഇനിയും ആയിരത്തി അഞ്ഞൂറ് മേലെ പ്രോഡക്ട്സ് ഇറങ്ങാൻ കിടപ്പാണ്. അതിൽ ബർഗർ, അതേപോലെ തന്നെ പറാത്ത, പൊറാട്ട എന്ന് പറയുന്ന സാധനം, ഇതൊക്കെ നമ്മൾ D X N വരെ, പൊറാട്ട അല്ല പറാത്ത. എനിവേ, ഇത്തരത്തിലുള്ള ലൈഫിൽ നമ്മൾ ഒരാൾക്ക് ഉപയോഗിക്കേണ്ട എല്ലാ പ്രോഡക്ട്സും ഡി എക്സ് എന്നോട് ഇനി വരാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട സിസ്റ്റം ഇതാണ്. ഇരുപത് പേർക്ക് നമ്മളിതിൻ്റെ ചായയോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രോഡക്ട്സ് സ്ഥിരം ലൈഫിൽ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഡെയിലി പ്രോഡക്ട്സ് ആളുകളെ ഇതൊന്ന് പരിചയപ്പെടുത്തുക. അപ്പോൾ അതിന് മുന്നേ നിങ്ങൾ ആ ഓരോ പ്രോഡക്ട്സ് നിങ്ങൾ എന്ത് ചെയ്യണം, മിനിമം ഒരു ഒന്നോ രണ്ടോ മാസങ്ങൾ ഉപയോഗിച്ചിരിക്കണം. എന്നിട്ട് മാത്രമേ എന്ത് ചെയ്യാൻ പാടുള്ളൂ, നിങ്ങളുടെ അനുഭവങ്ങൾ നിങ്ങൾ ഷെയർ ചെയ്യേണ്ടത്. കാരണം മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് അല്ലെങ്കിൽ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് എന്നത് ഒരു സ്റ്റോറി ടെല്ലിംഗ് ബിസിനസ്സാണ്. ഇന്ന് നമുക്കറിയാം, കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ, പ്രത്യേകിച്ച് ഇന്ത്യയിൽ ഒരുപാട് കമ്പനികൾ ഓരോരോ ലൊട്ടിലൊടുക്കു തരികിട പ്രോഡക്ട്സുമായിട്ട് വന്നുകൊണ്ട് ആളുകളെ ക്യാഷ് പറ്റിച്ചുകൊണ്ടിരിക്കുന്നൊരു സിസ്റ്റം എം എൽ എം ആണ് എന്നൊരു തെറ്റിദ്ധാരണ ഞങ്ങൾക്കുണ്ടായിട്ടുണ്ട്. ഇനി അത് കുറേ ശരിയാണ്. കാരണം ഇവിടെ ഇപ്പം ഞാൻ നോക്കുമ്പോൾ അറൗണ്ട് തൊണ്ണൂറ്റി തൊണ്ണൂറ് ശതമാനം കമ്പനികളും ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടിയിട്ടുള്ള ഈ ഒരു ഫീൽഡ്, അതിനായിട്ട് കുറച്ച് ആളുകളുണ്ട്. അവരൊരു കമ്പനി ഉണ്ടാക്കുന്നു, അതിലൂടെ കുറേ പൈസ ജനങ്ങൾ കളക്ട് ചെയ്യുന്നു, അത്തരം ആളുകൾ പറ്റിക്കപ്പെടുന്നു, അവരതുമായിട്ട് പോകുന്നു, അവർ വേറെ കമ്പനി തുടങ്ങുന്നു. ഇങ്ങനെ ഇതിനായിട്ട് കുറച്ച് ആളുകൾ പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിലുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ജനം തിരിച്ചറിയണം. കാരണം ഒരു ഒരു എം എൽ എം കമ്പനി എന്ന് പറയുന്നത് അവർക്ക് സ്വന്തമായിട്ട് പ്രോഡക്റ്റ്, അത് തന്നെ അവർ സ്വന്തമായിട്ട് ഉൽപ്പാദിപ്പിക്കുന്ന പ്രോഡക്റ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് അവർ വിശ്വസിക്കാം. ഇവിടെ പല കമ്പനികളും വേറെ ആരൊക്കെയോ ഉണ്ടാക്കിയ പ്രോഡക്റ്റ് അവർ മാർക്കറ്റ് ചെയ്യാൻ വേണ്ടി മാത്രം എം എൽ എം സിസ്റ്റം ഉപയോഗിക്കുകയാണ്. അതൊന്നും ഒരിക്കലും ഒരു സ്റ്റേബിൾ ഒരു റെസിഡ്യൂൽ ഇൻകത്തിൽ നിങ്ങൾ എത്തിക്കില്ല. അപ്പോൾ ഒരു കമ്പനീൻ്റെ പ്രോഡക്റ്റ്സ് സ്വന്തം അവർ ഉണ്ടാക്കുന്നതാണോ നോക്കുക. രണ്ടാമത്തേത്, അത് ആ കമ്പനി എത്ര രാജ്യങ്ങളിലുണ്ട്, അതുപോലെ തന്നെ എത്ര വർഷമായിട്ട് അവർ ഇവിടെ ഈ ഈ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ഇൻഡസ്ട്രിയിലുണ്ട്. ഇങ്ങനത്തെ കാര്യങ്ങൾ നോക്കി കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് തന്നെ നമുക്ക് ആ ഒരു കമ്പനിയുടെ ഒരു ക്രെഡൻഷ് ക്രെഡിബിലിറ്റി നമുക്ക് അറിയാൻ പറ്റും. അത്തരത്തിലുള്ള വളരെ ലെജിറ്റമസി ഒരുപാട് ഹൈ ലെവലിൽ നിൽക്കുന്നൊരു കമ്പനിയാണ് D X N. Anyway, മുപ്പത്തൊന്ന് വർഷമായിട്ട് നൂറ്റി തൊണ്ണൂറ്റിയാറ് രാജ്യങ്ങളിലെത്തിയിട്ടുണ്ട്. എനിവേ, അതൊക്കെ നിങ്ങൾക്ക് പഠിക്കാം. അപ്പോൾ ഞാൻ പറയാൻ പോകുന്നത്, ഇരുപത് പേർക്ക് നിങ്ങൾ ഈ ഇതിൻ്റെ ഡെയിലി യൂസിങ് പ്രോഡക്റ്റ് കൊടുക്കുമ്പോൾ അവർ ലൈഫിൽ അവർക്ക് ഭാവിയിൽ വരാനിരിക്കുമായിരുന്ന ഒരുപാട് രോഗങ്ങളൊക്കെ തടയാൻ പറ്റും. മറ്റൊന്ന്, ലൈഫിൻ്റെ യഥാർത്ഥ ക്വാളിറ്റി വർദ്ധിപ്പിക്കാൻ പറ്റും. വേറൊന്നുമല്ല, ഈ ജീവിതത്തിൻ്റെ കോസ്റ്റ് എന്ന് വളരെ കുറക്കാൻ പറ്റും. അതായത് നമ്മളിപ്പോൾ സ്ഥിരമായി കഴിക്കുന്ന ചായ, അതിൻ്റെ കോ അതിൻ്റെ വില ഉണ്ടായിരിക്കും. പക്ഷേ അതുമൂലം നിങ്ങൾക്ക് വരുന്ന കിഡ്നി കംപ്ലൈൻറ്റ്, അതുമൂലം വരുന്ന ദഹന പ്രശ്നങ്ങൾ, ഇതെല്ലാം കണക്കൂട്ടി അതിൻ്റെ മൊത്തം എമൗണ്ട് നോക്കി കഴിഞ്ഞാൽ ആ ചായൻ്റെ കോസ്റ്റ് വളരെ കൂടുതലാണ്. അത്തരത്തിൽ നിങ്ങൾ ഒരിക്കലും കോസ്റ്റ് കൂടിയ പ്രോഡക്ട്സ് ഒഴിവാക്കിയിട്ട് വളരെ കോസ്റ്റ് വളരെ കുറഞ്ഞ ഡി എക്സ് എം പ്രോഡക്ട്സ് നിങ്ങൾ ലൈഫിൽ എന്ത് ചെയ്യുക, നിങ്ങൾ ഉപയോഗിച്ച് തുടങ്ങുക. അപ്പോൾ പ്ലാന് വളരെ സിമ്പിളാണ്. ഇരുപത് പേർക്ക് നിങ്ങൾ കൊടുക്കുക. അങ്ങനെ ഇരുപത് പേർക്ക് നമ്മളിതിൻ്റെ പ്രോഡക്ട്സ് എറൗണ്ട് ഒരു ഒരു ടെൻ തൗസൻഡ് റുപ്പീസിൻ്റെ പ്രോഡക്റ്റ് കൊടുക്കുന്ന ഒരു പ്ലാനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം, ഫസ്റ്റ് തവണ ഒന്നാമത്തെ മാസം എറൗണ്ട് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് നിങ്ങൾക്ക് എറൗണ്ട് ഫസ്റ്റ് മാസം അതിൻ്റെ ഒരു ടോട്ടൽ വരുമാനം വരും. അത് പ്രോഡക്ട്സ് ആൾക്കാർക്ക് കൊടുക്കുമ്പോൾ കിട്ടുന്ന വരുമാനമുണ്ട്, മന്ത്ലി കിട്ടുന്ന വരുമാനമുണ്ട്. രണ്ടാമത്തെ ഘട്ടം എന്ന് പറയുന്നത് ആ അതിൽ നിന്നും നമ്മളൊരു മാസം ഇരുപതോ മുപ്പതോ നാൽപ്പതോ എത്ര പേർക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും. അപ്പോൾ സെയിൽസ് എന്നത് നിർബന്ധമാണ്. നമ്മൾ ആളുകളെ ചേർക്കൽ എന്ന് മാത്രമല്ല, ചേർത്തിയാൽ മാത്രം കിട്ടുന്ന വരുമാനം ഉണ്ടെങ്കിൽ അത്തരം കമ്പനി നിങ്ങൾ ജോയിൻ ചെയ്യാൻ പാടില്ല, നിങ്ങൾ നിങ്ങളെ വർക്ക് നിങ്ങൾ നിർത്തണം, ശരിയല്ല. അപ്പോൾ ആളുകൾ ചെയ്യുന്ന ബിസ് സെയിൽസിൻ്റെ ആനുപാതികമായിട്ടാണ് നമ്മൾ ഇൻകം കൂടേണ്ടത്. അപ്പോൾ ഇരുപത് പേരിൽ നിന്നും നമ്മുടെ ബിസിനസ് നമ്മൾ ചെയ്ത പണി, നമ്മൾ ചെയ്ത എന്താണോ വർക്ക്, ഇരുപത് പേർക്ക് എന്ത് ചെയ്യുക, നിങ്ങളിത് കൊടുക്കുക, ഈ ഒരു ബിസിനസ് കൊടുക്കുന്നു ഇരുപത് പേർക്ക്. അപ്പോൾ നിങ്ങൾ ടീമിൽ മൊത്തത്തിൽ ഇരുപത്തിയൊന്ന് പേരായി. ആ ഇരുപത്തിയൊന്ന് പേരുള്ള സമയത്ത് നിങ്ങളുടെ ആ ഒരു ആ ഒരു ഫേസിൽ നിങ്ങളുടെ മാസ വരുമാനം പതിനേഴായിരം രൂപയായിരിക്കും, സെവൻറ്റീൻ തൗസൻഡ് റുപ്പീസ്, പതിനേഴായിരം. ഓക്കെ, അടുത്ത ഘട്ടം ഫേസ് ത്രീ ആണ്. ഈ ആ ഇരുപത് പേർക്കും ഇപ്പോൾ നമ്മൾ ചെയ്ത സെയിം വർക്ക് ഇരുപത് ആളുകളെ ക്രിയേറ്റ് ചെയ്യാൻ നമ്മൾ ഹെൽപ്പ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ അവർ തന്നെ സ്വന്തം എന്ത് ചെയ്യുക, ഇരുപത് പേരെ ക്രിയേറ്റ് ചെയ്യുക. ഇതിൽ സ്പോൺസർ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ നമ്മൾ താഴെയുള്ള ആളുകളെ കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങനെ ഹെൽപ്പ് ചെയ്യുന്ന അങ്ങനത്തെ ഒരാളല്ല. ആക്ച്വൽ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് സിസ്റ്റത്തിൽ ഓരോ ആളുകൾക്കും അതിൻ്റെ എല്ലാ ലെവലും പഠിക്കാനുള്ള അവസരങ്ങളുണ്ട്. ഇന്ന് ഓൺലൈനായിട്ടോ ഓഫ്ലൈനായിട്ടോ ഒക്കെ പഠിക്കാനുള്ള അവസരങ്ങളുണ്ട്. ഡി എക്സ് എൻ കമ്പനി തരുന്ന സപ്പോർട്ടിംഗ് സിസ്റ്റം ഒരുപാട് വലുതാണ്. അപ്പോൾ നിങ്ങൾ തന്നെ കംപ്ലീറ്റ് ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും പഠിക്കാൻ പറ്റും. നമ്മൾ നമ്മളെ ഇതിൽ കൊണ്ടുവന്ന സ്പോൺസറെ തന്നെ എല്ലാ സമയത്തും ഇങ്ങനെ ആശ്രയിക്കാൻ ശരിയല്ല. എനിവേ, അപ്പോൾ ഇതിൻ്റെ തേർഡ് ഫേസ് എന്ന് പറയുന്നത് നമ്മളെ താഴെ ഇരുപത് പേര്, ആ ഇരുപത് പേർക്ക് ഇരുപത് പേര്, അതിൻ്റെ താഴെ ഇരുപത് പേര്, ഒരു ഇരുപതിൻ്റെ ഒരു കളിയാണ്. അപ്പോൾ തേർഡ് ഫേസിലുള്ള സമയത്ത് നമ്മുടെ വരുമാനം അറൗണ്ട് മൂന്ന് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി അൻപത്തി നാല് രൂപയൊക്കെ വരും. കറക്റ്റായിട്ട് നമ്മളൊരു ടെൻ തൗസൻഡ് റുപ്പീസിൻ്റെ ഒരു പ്രൊഡക്ട്സ് ഒരു ത്രീ തൗസൻഡ് പി വി ആ ലെവലിൽ പോകുമ്പോൾ എനിവേ ഒരു ത്രീ പോയിൻറ്റ് ത്രീ എന്ന ആ ലെവലിലാണ് ഒരു മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം രൂപയുടെ മാസ വരുമാനം വരിക. അതോടുകൂടി നമ്മുടെ ലൈഫിൻ്റെ കംപ്ലീറ്റ് നമ്മളാ ഒരു ലൈഫ് സ്റ്റൈൽ തന്നെ മാറി മറിയാൻ തുടങ്ങും. അടുത്തൊരു ഘട്ടം കൂടി ഞാൻ പറയാൻ പോവാണ്. അടുത്ത ഘട്ടം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ടീമിൽ നമ്മളെ നേരെ ഫസ്റ്റ് ഡേയിൽ നിങ്ങൾക്ക് ഇരുപത് പേര്, ഇരുപതല്ല നിങ്ങൾക്ക് ഉണ്ടാവുക, ഇരുപത് പേര് നിങ്ങൾക്ക് വർക്ക് ചെയ്യാൻ പറ്റിയ ക്വാളിറ്റിയുള്ള ഇരുപത് പേര് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷേ നിങ്ങൾ ഇരുന്നൂറോ അല്ലെങ്കിൽ അഞ്ഞൂറോ രണ്ടായിരമോ പേരോട് പറയേണ്ടി വരും. അതാണ് നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് സിസ്റ്റം. അല്ലാതെ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് സിസ്റ്റം എന്ന് പറയുന്നത് പെട്ടെന്നൊരു ക്യാഷ് ഉണ്ടാക്കുന്ന പരിപാടിയൊന്നുമല്ല. ഇത് നമുക്ക് ഒരു കുറച്ച് കാലം, ഇത് ഒരു അഞ്ച് വർഷമൊക്കെ ഇതിൽ നിങ്ങൾ അധ്വാനിച്ച് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് നിങ്ങളെ ആ ലൈഫിൻ്റെ യഥാർത്ഥമായിട്ടുള്ള ഒരു ഫ്രീഡം, എല്ലാത്തരം ഫ്രീഡം, അതായത് health freedom, financial freedom, time freedom, travel freedom ഒക്കെ നിങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റും. അതിന് വലുതൊന്നുമില്ല. നമ്മൾ നോക്കിയാൽ മതി. ഇന്ന് ഏത് ജോലി നിങ്ങൾ ചെയ്ത ചെയ്താലും ശരി ഇതൊന്നും കിട്ടുന്നില്ല. പല ജോലി ചെയ്യുമ്പോൾ നിങ്ങൾ ടെൻഷൻ, അതുപോലെ തന്നെ നമ്മളിപ്പോൾ ദുബായ് ഗൾഫിലൊക്കെ പോകുന്ന ആളൊക്കെ നോക്കി കഴിഞ്ഞാൽ പ്രവാസിയാണെങ്കിൽ ഒരുപാട് ക്യാഷ് സമ്പാദിച്ച ഒരു വീടും ഒക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നാട്ടിലേക്ക് വരുന്ന സമയത്ത് ജനങ്ങൾക്ക് അല്ലെങ്കിൽ വീട്ടുകാർക്ക് അവർ വേണ്ട.
ക്യാഷ് ഉണ്ടെങ്കിൽ മാത്രം മതി. മാത്രമല്ല അവരുണ്ടാക്കിയ ക്യാഷ് ക്യാഷ് ഒരു പക്ഷേ അവർ ഏതെങ്കിലും ലൈഫിൽ ഏതെങ്കിലും പെട്ടെന്ന് എന്തെങ്കിലും അല്ല ഹാർട്ട് അറ്റാക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും ലൈഫ് സ്റ്റൈൽ ഡിസീസ് നിർബന്ധമാണ് ഇന്നത്തെ കാലത്ത്. അപ്പോൾ അതൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ ആ ഉണ്ടാക്കി വെച്ചത് മാത്രമല്ല, അതിലപ്പുറം ലോൺ വരെ എടുത്ത് ചിലപ്പോൾ നമ്മൾ ചികിത്സിക്കേണ്ടി വരും. അപ്പോൾ ഇന്ന് ലോകത്തുള്ള എം എൽ എം കമ്പനികളിൽ ഏറ്റവും ജനറസ് ആയിട്ടുള്ള പ്ലാനാണ് DXN കമ്പനികൾ. നമ്മളീ പറഞ്ഞ പ്ലാനിൻ്റെ തേർഡ് ഫേസ് കഴിഞ്ഞ് ഫോർത്ത് ഫേസിലേക്ക് കടക്കുമ്പോൾ വരുമാനം അറൗണ്ട് മിനിമം ട്വൻറ്റി ലാക്കിലേക്കും അതുപോലെ തന്നെ അതിൻ്റെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ അത് രണ്ട് കോടിക്ക് മേലെയും. അത് ഓരോരോ സമയത്തും, അതായത് ഈ സെയിം സ്ട്രക്ചർ തന്നെ അതിൻ്റെ വിടുത്തിൽ പോകുന്ന സമയത്ത് നമ്മൾ ഇരുപത് പേരെന്നുള്ളത് ഇരുപത് ഇരുപത്തി ഒന്നാമത്തെ പേര് ആകുമ്പോഴൊക്കെ വരുമാനം കൂടി കൂടി വരികയാണ്. അപ്പോൾ അതിൽ ഇതിൽ ഏറ്റവും ഹൈ ലെവൽ ആയിട്ടുള്ള ഒരു റാങ്കാണ് ക്രൗൺ അംബാസിഡർ. അതൊരു ഫോർത്ത് സ്റ്റേജ്, ഈ പറഞ്ഞ ഫോർത്ത് ഫേസിൽ തന്നെ ക്രൗൺ അംബാസിഡർ എന്നുള്ള പോസ്റ്റിലെത്തുകയും അടുത്ത ഘട്ടം അതായത് ഡബിൾ ക്രൗൺ അംബാസിഡർ എന്ന പോസ്റ്റിലെത്തുന്ന സമയത്ത് അറൗണ്ട് ഒരു ഫിഫ്റ്റീൻ ക്രോറിന് മേലൊക്കെയാണ് അതിൻ്റെ മിനിമം ലെവലിൽ വരുമാനം അതിൽ കാണിക്കുന്നത്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിട്ട് അറൗണ്ട് ഒരു തേർഡ് ഫേസോ ഫോർത്ത് ഫേസോ ആവുന്ന സമയത്ത് തന്നെ ലൈഫിൻ്റെ ഏകദേശം കംപ്ലീറ്റ് ഇതിൻ്റെ ഒരു ക്വാളിറ്റി, ലൈഫിൻ്റെ ക്വാളിറ്റി ഞാൻ ആദ്യം പറഞ്ഞ ബോഡിയുടെ ക്വാളിറ്റി ഉണ്ട്, ശരീരത്തിൻ്റെ ക്വാളിറ്റി, പിന്നെ ലൈഫിന് വേറൊരു ക്വാളിറ്റി ഉണ്ട്. ഈ എല്ലാ ക്വാളിറ്റിയും ഒരുമിച്ച് വരുന്ന, ഈ ഒരുമിച്ച് വരാൻ വേണ്ടി നമ്മളെ സഹായിക്കുന്ന ഒരുപക്ഷെ ലോകത്തിലെ ഒരേ ഒരു സിസ്റ്റമാണ് DXN. മറ്റിപ്പോൾ ഒരുപാട് കമ്പനികൾ, എം എൽ എ കമ്പനികളുണ്ട്, മറ്റു കമ്പനികളൊക്കെ ഉണ്ട്. പക്ഷേ ഈ കമ്പനികളൊന്നും നമുക്ക് ലൈഫിൽ അത്യാവശ്യമായിട്ടുള്ള ഈ എല്ലാതരം ഫ്രീഡം അത് നമുക്ക് കിട്ടാൻ സാധ്യത വളരെ കുറവാണ്. അപ്പം അതുകൊണ്ട് തന്നെ എത്ര നേരം എൻ്റെ വീഡിയോ ശ്രവിച്ചത് നിങ്ങൾക്ക് എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി പറയുകയാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീ DXN നിങ്ങൾക്ക് വളരെ സജീവമായി ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ, നിങ്ങൾ DXN ഇപ്പോൾ വർക്ക് ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഏറ്റവും എഫക്റ്റീവായിട്ടുള്ള എഫ് എം സി ജി ആയിട്ടുള്ള ലെവൽ ഞാനീ പറഞ്ഞ ട്വൻറ്റി ട്വൻറ്റി പ്ലാൻ ഫോക്കസ് ചെയ്ത് വർക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ വിളിക്കാം. നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ വീഡിയോ നിങ്ങൾ കേൾക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ഡി എക്സ് എന്നിലേക്ക് വരാം. അതിൻ്റെ നമ്പർ വിളിച്ചാൽ മതി. അല്ലെങ്കിൽ ആരാണോ നിങ്ങൾക്ക് വീഡിയോ അയച്ചു തരുന്നത് അവരുമായിട്ട് നിങ്ങൾ കണക്ട് ചെയ്യാം. അതാണ് അതിൻ്റെ യഥാർത്ഥ വശം. ഓക്കെ, എല്ലാവർക്കും ഡി എക്സിനോട് വളരെ മികച്ച ഒരു ക്വാളിറ്റിയുള്ള ജീവിതവും അതുപോലെ തന്നെ ക്വാളിറ്റിയുള്ള ശരീരം ഉണ്ടാവട്ടെ എന്ന പ്രാർത്ഥനയോടെ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം.